ഹലോ അപ്പൊ ഗൈസ് ഇന്നെല്ലാവരും ഉണ്ട് ഗൈസ് എല്ലാവരും ചായ കുടിക്കാണ് ഇതാ അപ്പാപ്പയുണ്ട് എന്താ ക- ചായ കടി?
ഉം. ഉം. ചായക്ക് മുട്ടക്കറി. മുട്ടക്കറിയും
ചപ്പാത്തി പത്തിരി.
അതെ ചപ്പാത്തി ചപ്പാത്തി.
മുട്ടയും
ചപ്പാത്തിരി മുട്ടക്കറിയാണ്. എല്ലാരും കഴിക്കാട്ടോ. അതാ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യാ. ഞാൻ ചായ വെക്കായിരുന്നു. അച്ഛ എന്താ പറയാനുള്ളത്?
മലയാളം.
അച്ഛ എന്താ പറയാനുള്ളത്?
മലയാളം.
എന്തായാലും പറയാ ചേച്ചിയോ?
പറ പറ മലയാളം പറ
ഇംഗ്ലീഷ് നാല് വാക്ക് പറയും.
എനിക്കൊന്നും അറിയാനില്ല
ഒന്നും പറയാല്ല. നിങ്ങൾക്ക് എന്താ അറിയാനുള്ളത്?
ഞാൻ എന്താ പറയാനാ ഐ, ആയി.
എന്തേലും പറയ്.
തിന്നട്ടെ
ഞാൻ എന്താ പറയണോ?
വേണ്ട വേണ്ട, ഞാൻ ഒന്നും പറയണ്ട. ഞാൻ പോയി ചായ വെക്കട്ടെ. മേലെ ചായ തിളച്ചു. ഞാനിതാ പാൽ ചായ വെക്കാൻ വിചാരിച്ചു. അവിടെ കട്ടൻ ചായ ആണുള്ളത്. അപ്പം ഇനി ഇത് ചായ വെക്കാം, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം.
ഇതുകൊണ്ട് ഒരു ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഒരു വഴി അതാണത്. ഉം. അതിനാ പോവാ.
ചായ റെഡി
തുഷാരി എന്താ ഇത്ര ആകെ പൊട്ടുപോയി
അവിടെ വെള്ളച്ചാട്ടമുള്ള കൊണ്ട്
വലിയ വെള്ളച്ചാട്ട
ദിലുവിന് കൊടുക്ക് ഐ.
മതി പിന്നെ
എനിക്ക് മതി
ചായ കൊടുക്ക് ചായ വേണ്ടേ
തിന്ന ചേച്ചിയോ ഒരു പ്ലേറ്റ് എടുക്ക്
അതാ എന്റെ കുന്തം പേറ്റി നീ വാഴ കുന്തം പേറ്റി
ദാ
എന്താണ് നീ പറയുന്നത് എന്താണ് നീ പറയുന്നത്
ഏ
അയ കോഴിക്കാട്ടം അയ കോഴിക്കാട്ട
ഇത്തിരി കറി എടുത്ത് ഉം.
കറിയാ
അയ കോഴിക്കാട്ടം
എടുത്തോളി
കട്ട മതി
നിങ്ങൾക്ക് കോഴിക്കാട്ടം
കുഴപ്പമില്ല എടുത്തോളി
ഉം.
കോഴിക്കാട്ടം കോഴിക്കാട്ടം
എടുത്തോളി
മുട്ട എടുത്തോളി ഓക്ക് മുട്ടയൊന്നും വേണ്ട.
ഇതാ ഇത് കുടിക്കടാ ചായ ഉണ്ട്
കോഴിക്കാട്ടം
ആ എനിക്ക് വേണ്ട കട്ട മതി കട്ടന
ഐ ഇതിപ്പോ ആര് കുടിക്കാനാ
ഇമ്മ എനിക്ക് കൊണ്ട്
കട്ടനാണ് പവർ പവർ കട്ടന പവർ
അനക്ക് വെള്ളം വേണ്ടിയേ?
വെള്ള സവാള സവാള കട്ടൻ കട്ടൻ
ചൂടുവെള്ളം.
നിനക്ക് ചായ കുടിക്കാനാണെന്ന് എനിക്ക്
ചായ
ഇത്രയും ഫ്രഷ് കട്ടൻ വേറെ
മനസ്സിലായി
എനിക്ക് അല്ല നിങ്ങൾ കട്ടൻ കുടിക്കണ്ടല്ലോ വെച്ച് ഞാൻ ചായ ഉണ്ടാക്കി തന്നാ പിന്നെ എനിക്കൊരു ഗ്ലാസ് കുടിക്കാലോ.
കിട്ടും ഒരു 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 പോലും
ആ, അതന്നെ ഞാൻ പറഞ്ഞേ, ആ പേരില്.
അത്രേ ഉള്ളൂ. എനിക്ക് ഉണ്ടാക്കണം കുടിക്കാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കുടിക്കുള്ളൂ അതൊന്നും വിഷയമുള്ള കാര്യമല്ല
ഉം. ഉം.
ഞാൻ എങ്ങനെ
ഞ- അത് എങ്ങക്കും
കൂട്ടത്തിൽ ഇങ്ങക്കും തരാം.
ഉം.
തരാന്ന് വിചാരിച്ചിട്ട് മാത്രം ഉണ്ടാക്കിയാ
ഓക്ക് എന്തായാലും വേണം.
കിട്ടിയാ കുടിക്കും
എനിക്ക് കട്ടൻ ചായ
മഴ പെയ്യുന്നുണ്ടോ
ആ
അപ്പൊ ഞങ്ങൾ ചാടിക്കട്ടെ ഗൈസ്
മൂക്കിന്റെ തുമ്പിലെന്താണ് ചോ
പറ
ഉം?
അപ്പ ഇന്നലെ വാങ്ങി കൊടുത്ത ഡ്രസ്സാ ഗൈസ് ഔട്ടിതാ തുള്ളിച്ചാടുകയാണ് ആർമാദിക്കുകയാണ്
ജിമെയിൽ പറഞ്ഞ മെസ്സേജിങ് അല്ലേ?
അല്ല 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 അല്ല
സന്തോഷം കൊണ്ട് അല്ലേ
സെർച്ച് ചെയ്യാനുള്ള ഇവിടെ
എനിക്കിഷ്ടായോ ചേച്ചിയോ ഞാൻ എപ്പോഴും തന്നെ ഇടുക
അല്ല ഗൂഗിളല്ലേ ഉം.
ഏ നല്ല മഴ പെയ്യുന്നുണ്ട്.
ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. രാവിലത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക്.